നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ പ്രവചനങ്ങളിലൊക്കെ തന്നെ വിശ്വാസമർപ്പിച്ചിരിക്കുകയാണ് മലയാളികൾ. കാരണം കൊടുംചൂടിൽ വലഞ്ഞിരിക്കുന്ന കേരളത്തിന് ആശ്വാസമായി മാറുന്നത് കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുന്ന യെല്ലോ അലേർട്ട് തന്നെയാണ്. ഈ പ്രവചനം ശരിയായി കഴിഞ്ഞാൽ ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും, ചൂടിൽ നിന്നും ഒരാശ്വാസം ലഭിക്കുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് കിട്ടുന്നത്. സംസ്ഥാനത്ത് നിന്ന് എല്ലാ ജില്ലകളിലും മഴ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ പ്രവചനം. അതുകൂടാതെ നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട് സാധ്യതയും പറയുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റെല്ലാ ജില്ലകളിലും മഴ സാധ്യതയുമുണ്ട്. വരുന്ന മൂന്ന് ദിവസത്തേക്കുള്ള മഴ സാധ്യതയും പ്രവചിക്കുന്നു. കനത്ത ചൂടിൽ മഴ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമാകും. അതോടൊപ്പം തന്നെ താപനിലയിലും വലിയ തോതിൽ കുറവുണ്ടാകും. കേരളത്തിന് പുറമെ ലക്ഷദ്വീപിലും മഴ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചത്. പതിനൊന്നാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട്. പന്ത്രണ്ടാം തീയതി മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടങ്ങളിൽ പറയുന്നത്. ഇന്ന് കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കന്യാകുമാരി തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചു. നാളെ മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. കടുത്ത വേനലിനിടെ കൊടും ചൂടിന് ആശ്വാസമായി തന്നെ ഇങ്ങനെ മഴയെത്തുന്നതിനെ കാത്തിരിക്കുകയാണ് മലയാളികൾ. ഉയർന്ന തിരമാല കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശവും ഇതോടൊപ്പം തന്നെ പങ്കുവെക്കുന്നുണ്ട്. കന്യാകുമാരി തീരത്ത് ഇന്ന് രാവിലെ എട്ടര മുതൽ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അഞ്ചര വരെ ഒന്നേ ദശാംശം രണ്ട് മുതൽ ഒന്നേ ദശാംശം മൂന്ന് മീറ്റർ വരെയും കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ അപകടകരമാണ് കരയ്ക്കടുപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്കടുപ്പിക്കുന്നതുമൊക്കെ ഒഴിവാക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കടലിലിറങ്ങിയുള്ള ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ പുലർത്തുക. അവിടങ്ങളിലേക്ക് പോകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അപകട അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഇതോടൊപ്പം തന്നെ ഉറപ്പാക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.